യുകെയിലേക്ക് കെയർ ടേക്കർ വിസ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് 44 ലക്ഷം രൂപ തട്ടിയ കേസിൽ ബ്ലോഗറുടെ ഭർത്താവ് പിടിയിൽ. മുട്ടിൽ എടപ്പെട്ടി കിഴക്കേപ്പുരക്കൽ ജോൺസൺ സേവ്യറാണ് അറസ്റ്റിലായത്. ഇയാളുടെ ഭാര്യ അന്ന ഗ്രേസ് ഓസ്റ്റിനും കേസിൽ പ്രതിയാണ്. യുവതി മുൻകൂർ ജാമ്യമെടുത്തിട്ടുണ്ടെന്നാണ് സൂചന. 2023 ഓഗസ്റ്റിനും 2024 മെയ് മാസത്തിനുമിടയിൽ 44,71,675 രൂപ സേവ്യറും അന്നയും കൂടി തട്ടിയെടുത്തെന്നാണ് പരാതി. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇവരുടെ പരസ്യത്തിൽ വീണുപോയവരാണ് തട്ടിപ്പിനിരയായത്. ഓട്ടിസം ബാധിച്ച കുട്ടിക്ക് യുകെയിൽ മികച്ച ചികിത്സാ സൗകര്യം ഒരുക്കി നൽകാമെന്നും കുടുംബത്തോടൊപ്പം അവിടെ താമസിപ്പിക്കാമെന്നും ദമ്പതികൾ വാഗ്ദാനം ചെയ്തെന്നാണ് പരാതിയിലുള്ളത്. ഭർത്താവിന്റെ അറസ്റ്റിന് പിന്നാലെ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് അന്ന സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നിലവിലുള്ള കേസ്. പോലീസ് വിളിച്ചപ്പോഴെല്ലാം സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ട്. കേസുമായി ഭർത്താവിന് ബന്ധമില്ല. സംഭവത്തിൽ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയാനാകില്ലെന്നും അന്ന പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
"എന്നെ വിശ്വസിക്കുന്നവരോട് ഒരു വാക്ക്" എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. യുകെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് സമൂഹമാധ്യമങ്ങൾ വഴി പ്രതികൾ പ്രചരിപ്പിച്ച പരസ്യം കണ്ടാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയായ യുവതി ഇവരെ ബന്ധപ്പെടുന്നത്. ഓട്ടിസം ബാധിച്ച കുട്ടിക്ക് യുകെയിൽ മികച്ച ചികിത്സാ സൗകര്യം ഒരുക്കി നൽകുമെന്നും കുടുംബത്തോടൊപ്പം അവിടെ താമസിക്കാമെന്നും വാഗ്ദാനം നൽകിയായിരുന്നു തട്ടിപ്പ്. കഴിഞ്ഞ 2 വർഷത്തിനിടയിലാണ് ഇത്രയും തുക പ്രതികൾ തട്ടിയെടുത്തത്. 2023 ഓഗസ്റ്റ് മുതൽ 2024 മെയ് വരെയുള്ള കാലയളവിലാണ് 44 ലക്ഷത്തിൽ അധികം രൂപ സേവ്യറും ഭാര്യയും കൂടെ ഇവരുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വാങ്ങിയെടുത്തത്. ഇത്തരത്തിൽ വേറെയും ആളുകൾ ഇവരുടെ തട്ടിപ്പിൽ പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി ഷൈജു പി എല്ലിന്റെ മേൽനോട്ടത്തിൽ ഇൻസ്പെക്ടർ എസ്എച്ച്ഒ ബിജു ആന്റണി, എസ്ഐ രാംകുമാർ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഗിരിജ, അരുൺരാജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ദിലീപ്, ലെൻരാജ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെ കോഴിക്കോട് വെച്ചാണ് കൽപ്പറ്റ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സേവ്യറിന്റെ ഭാര്യയും കേസിൽ ഒന്നാം പ്രതിയുമായ അന്ന ഗ്രേസ് ഓസ്റ്റിൻ ഒളിവിലായിരുന്നു. ഇവരെ പിടികൂടാനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയായിരുന്നു പോലീസ്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.